narendramodi അദ്ദേഹത്തെ പറ്റിയുള്ളൊരു
അദ്ദേഹത്തിന് ഉറക്കമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതായത് രാഷ്ട്രീയം മാറ്റി നിർത്തണം, ഞാൻ രാഷ്ട്രീയം പറയാൻ ഞാൻ ആളല്ല. ഇങ്ങനെ
കൊളീഗ്സ് ആയിട്ടുള്ള ബിസിനസ്സുകാർ അല്ലെങ്കിൽ അഭിനേതാക്കൾ, ഇവരെ കുറിച്ചുള്ള അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് പേരുടെ പേര് നമ്മൾ ചോദിക്കാം. അതിന് സാറിന് അവരെ പറ്റിയുള്ള അഭിപ്രായം ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു സെൻറ്റൻസിൽ സാറ് പറഞ്ഞാൽ മതി.
യൂസഫ് അലി സാറിനെ പറ്റിയാണെങ്കിൽ
തീർച്ചയായിട്ടും, കാരണം അദ്ദേഹം ഇതേമാതിരി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആളുടെ അമ്മാവനെ സഹായിക്കാനാണ് ആദ്യമായിട്ട് ഗൾഫിലേക്ക് ചെല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് ആൾ അമ്മാവനെ എന്തോ സൗകര്യമായിട്ട് ആൾ തിരിച്ചു വന്നു. പിന്നെ ആ ഭാരം വീണ് ഇങ്ങേരുടെ തലയിലായി. എന്നിട്ട് പടിപടിയായിട്ട് ഉയർന്നിട്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായി മാറിയില്ലേ. അപ്പോൾ എന്തോ ഒരു കഴിവുണ്ട്, അത് ഉറപ്പാണ്. അത് ആളുടെ ഒരു നയവും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. ആ കണ്ട വശം കെട്ടിപ്പിടിക്കലും അല്ല, എനിക്കൊന്നും അത്ര പറ്റില്ല. അതായത് അത് അഭിനയിക്കുകയല്ല ചെയ്യുന്നത്, അതാ ഞാൻ പറഞ്ഞത്.
ബീന കണ്ണൻ.
ആ ബീനാക്കണ്ണനോട് നമുക്ക് ബഹുമാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഈ തുണി ബിസിനസ്സിൽ, ഫാബ്രിക് അല്ലെങ്കിൽ ഫാഷൻ ബിസിനസ്സിൽ ബാക്കി എല്ലാം ആണുങ്ങൾ കോമ്പറ്റ് ചെയ്യുന്നൊരു ഫീൽഡാണ്, വലിയ ഫീൽഡാണ്.
ആണുങ്ങളാണ്, വലിയ ഫീൽഡാണ്.
അതിൽ ഇടിച്ച് പിടിച്ച് നിൽക്കണ്ടേ, അതായത് അതിൽ ഇത്ര ചെറിയ കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, അടുത്ത ആള് കല്യാണരാമൻ.
ഞാൻ അദ്ദേഹത്തെ പരിചയമുണ്ട്. ഞങ്ങൾ ഈ തൃശ്ശൂർക്കാർ കുറേ പേരുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
യൂസഫ് അലി, കല്യാണരാമൻ, ജോയ് ആലുക്കാസ്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എനിവേ, അപ്പോൾ അദ്ദേഹമാണ് അതായത് ഒരു മറ്റേ ഈ സ്വർണ്ണ വ്യാപാരം കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ കണക്കിലും കാര്യങ്ങളൊക്കെ കൃത്യമാക്കി ചെയ്ത് പബ്ലിക് ഇഷ്യൂ പോയി വിജയിച്ച ഒരാളാണ്. അതെന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും പല ഈ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിനോടൊക്കെ ചോദിക്കുമ്പോൾ പറയാറുണ്ട്, ഈ മറ്റേ സ്വർണത്തിൽ കുറേ സെക്കൻഡ് ഹാൻഡ് പണ ഇടപാടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ, ഇത് ഇപ്പോൾ ഇതൊരു ലിസ്റ്റഡ് കമ്പനിയാണല്ലോ. അതിൽ പുള്ളിയെ സമ്മതിക്കണം.
പട്ടാഭിരാമൻ.
പുള്ളിയെയും എനിക്ക് പരിചയമുണ്ട്, അഗെയിൻ തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ പുള്ളിയുടെയൊക്കെ ഒരു മിടുക്ക്, അതായത് ഈ ഒരു എന്താ പറയുക, മക്കളൊക്കെ ആക്റ്റീവാണ്, എന്നിരുന്നാലും ആളെല്ലായിടത്തും കറങ്ങി നടന്ന് എല്ലാത്തിലും ഇൻവോൾവ് ചെയ്ത് എന്താ പറയുക, അത്രയ്ക്കൊന്നും എനർജി എനിക്കില്ല എന്ന് തോന്നുന്നു. എത്രക്കാരനാണ്.
അതുപോലെ തന്നെ വേറൊരു കൊളീഗായിരിക്കും കിറ്റക്സ് സാബു സാർ,
സാബുവിൻ്റെ ഫാദറെ തൊട്ട് പരിചയമുണ്ട്, ജേക്കബേട്ടനെ.
പരിചയമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കൊച്ചു സ്ഥാപനം പതുക്കെ പതുക്കെ വളർത്തിയെടുത്തിട്ട് അവരിപ്പോൾ രണ്ട് ബ്രദേഴ്സുണ്ട്, അവരതങ്ങ് വളർന്ന് വലുതാക്കി ഇൻ്റർനാഷണൽ ലെവലിൽ പ്രോഡക്ട്സ് ഉണ്ടാക്കി ആളുടെയൊക്കെ ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എനർജി ലെവല് എന്താ പറയുക, അതൊന്നും വേറെ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും സാധിക്കില്ല. കാരണം ചിലപ്പോൾ ചോദിക്കുമ്പോൾ പറയും അമേരിക്കയിലാന്ന് പറയും, ചിലപ്പോൾ പറയും അവിടെയാണെന്ന് പറയും. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആന്ധ്രയിലെല്ലാം കണ്ടുപോയി ഫാക്ടറി തുടങ്ങി. നല്ല കാര്യം.
അതുപോലെ തന്നെ അഭിനേതാക്കളെ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി.
തീർച്ചയായിട്ടും ആളുടെ ഒരു അഭിനയ ഒരു ലെവല് ഒന്ന് വേറെ തന്നെയാണ്. അതായത് ഭാവാഭിനയത്തിൽ
മമ്മൂക്കയെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ലാലേട്ടനെ കുറിച്ച് ചോദിക്കണം, മോഹൻലാൽ.
അല്ല, ആളുടെ ഒരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഒന്ന് വേറെ തന്നെയല്ലേ അത്. ഇപ്പം ഞാനൊരു സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള
അപ്പോൾ നടിമാരുടെ കേസിട്ട് നോക്കുകയാണെങ്കിൽ ശോഭന
അല്ല, ശോഭന അത് ആക്ച്വലി ഞങ്ങളുടെ ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആക്ച്വലി അപ്പോൾ വളരെ നിസ്സാര പൈസയാണ് അന്ന് കൊടുത്തുള്ളൂ, അന്ന് അത്രേ ചോദിച്ചുള്ളൂ. അന്ന് പുള്ളിക്കാരിയൊന്നും പറയാൻ പാടില്ല, എനിവേ അവർ അത്ര പേര് കേട്ട നടിയായിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ ഞങ്ങളുടെ പരസ്യത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ ആൾക്ക് നാഷണൽ അവാർഡ് കിട്ടി.
നാഷണൽ അവാർഡ് കിട്ടി,
അപ്പോൾ ഞങ്ങൾ ഈ പരസ്യം വീണ്ടും
റീടെലികാസ്റ്റ് ചെയ്ത്.
പിന്നെ വീണ്ടും ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു സെലിബ്രിറ്റിനെ കിട്ടിയില്ലേ.
ഓക്കെ,
നിങ്ങൾക്കറിയാൻ വേണമെങ്കിൽ, അതായത് വീഗാർഡ് പണ്ടുള്ള ഒരിക്കലും കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ
പരസ്യങ്ങൾ
പരസ്യങ്ങൾ.
പരസ്യത്തിന് മോഡൽസിനെ, ചിലപ്പോൾ അമിതാഭ് ബച്ചനെ അല്ലെങ്കിൽ ഷാരൂഖ് ഖാനെ, നോ നോ കാശ് പോണ പണിയാണ്.
വെക്കാറില്ല. Gokulam Gopalan as a businessman
അല്ല, പുള്ളി ഈ പറഞ്ഞ മാതിരി എന്തെല്ലാം മേഖലയിലാണ് കൈവച്ചിരിക്കുന്നത്. അതായത് പുള്ളിക്ക് ഇതിനൊക്കെ എവിടെ സമയമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ആൾക്കൊരു സൈഡിൽ ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ സിനിമ പിടിക്കുന്നു, പിന്നെ അതിനിടയ്ക്ക് അങ്ങനെ SNDPയിൽ അതിൽ ആക്റ്റീവാണ്. അപ്പോൾ എനിക്കടുപ്പുള്ള ആളാണ്. അപ്പോൾ അവരൊന്നും ഫിസിക്കലായിട്ട് അത്ര എഫേർട്ട് എടുക്കാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ല. ഭീമ ബിന്ദൻ
അല്ല, അവരെ ആലോചിച്ച് നോക്കി, അതായത് എത്ര എത്ര വർഷങ്ങളായി അവർ ആ ബിസിനസ്സിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് എത്രയോ സ്ഥാപനങ്ങൾ ഷട്ടർ ഇട്ടിരിക്കുന്നു. അതേസമയം ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സ്വന്തം നാട് കേരളം അല്ലാന്ന് തോന്നുന്നു. എനിവേ ആളെ പരിചയമുണ്ട്. പക്ഷേ അവർ മക്കളായാലും ശരി, ഇപ്പോൾ മക്കളൊക്കെ ആക്റ്റീവാണ്. അവരൊക്കെ ഫുള്ളി ഡെഡിക്കേറ്റഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് സാധിക്കില്ല, അതായത് ഈ കൊണ്ടു നടക്കാനായിട്ട്.
നവാസ് മീരാൻ
ആ നവാസ് മീരാൻ ആൾ മിടുക്കനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ പരിചയം മീരാൻ സാഹിബിനെയായിരുന്നു.
സൈലന്റ്.
ഇയാളുടെ ഫാദറിനെയായിരുന്നു.
ഫാദർ.
അപ്പോൾ അങ്ങേര് ഒരു ട്രേഡറായിരുന്നു, മലഞ്ചരക്ക് വ്യാപാരിയായിരുന്നു. അപ്പോൾ പുള്ളീൻ്റെ അഡ്വാൻറ്റേജ് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ പൊടിച്ച് മുളകും മല്ലിയൊക്കെ പൊടിച്ച് പാക്കറ്റിലാക്കി വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ അടിമാലിയിൽ തന്നെയായിരുന്നു ആദ്യം അവർക്ക്. അത് പതുക്കെ പതുക്കെ വളർന്ന് അത് കഴിഞ്ഞിട്ട് നവാസ് വന്നതിന് ശേഷം, നവാസും ബ്രദറും ആക്റ്റീവായിരുന്നു കേട്ടോ. വന്നതിന് ശേഷം അതിനൊരു വേറെ ലെവലിലേക്ക് കൊണ്ടുവന്ന് അതിനെ നല്ലൊരു സമയത്ത് അത് ഒരു വിദേശികൾക്ക് വിറ്റ് ധാരാളം പണം പോക്കറ്റിലിട്ട് ഇപ്പോഴും അവർ ഷെയർ ഹോൾഡ് ചെയ്യുന്നു. അതിനൊക്കെ ഒരു കാൽക്കുലേഷൻ വേണം.
വേണമല്ലോ. പിന്നെ ബിസിനസ്സുകാരിൽ എനിക്ക് തോന്നുന്നു സാറിന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാളായിരിക്കും ഞാൻ അടുത്ത് പറയുന്നത്, ഷീല കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി.
ഓഹോ, അത് ശരി. അല്ല, ഞാൻ തുടങ്ങുമ്പോഴേ ഞാൻ ചോദിച്ചത് വേണോ എന്നുള്ളത്. കാരണം അതായത് ഇത് നല്ല എഫേർട്ടുള്ള പണിയാണെന്ന് എനിക്കറിയാം.
വളരെ
അതേസമയം ഷീല തുടങ്ങാനുള്ളൊരു കാരണം അപ്പോഴേക്കും കുട്ടികളൊക്കെ 10th കഴിഞ്ഞ് 12th കഴിഞ്ഞ് കോളേജിൽ അവരൊക്കെ ബാംഗ്ലൂരാണ് പഠിച്ചിരുന്നത് ആ സമയത്ത്, ഗ്രാജുവേഷൻ.
കോളേജിലാണ് ബാംഗ്ലൂർ. കേരളത്തിന് വെളിയിൽ.
പിന്നെ അത് കഴിഞ്ഞ് വിദേശത്തായിരുന്നു. അപ്പോൾ ആൾക്കൊരു വാക്വം, അതായത് ഒരു സർപ്ലസ് ടൈം. പിന്നെ അതേസമയം ആൾ നന്നായിട്ട് പടം വരയ്ക്കും, പിന്നെ ഡിസൈനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തയ്യലുണ്ട്.
ഡിസൈനിങ്ങും.
ആൾ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാത്ത ആളാണ്. ഞാൻ ചാൻസ് കിട്ടിയാൽ അപ്പം റെസ്റ്റ് എടുക്കുന്ന ആളാണ്. എനിവേ, അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു പഠിക്കട്ടെ. പക്ഷേ പയ്യെ പയ്യെ അറ്റ്ലീസ്റ്റ് ഒരു ബ്രാൻഡ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റിയല്ലോ. Very good.
ഇപ്പം പറയുന്ന പോലെ പൊളിറ്റിക്സിൽ രാഷ്ട്രീയക്കാരെ നോക്കുകയാണെങ്കിൽ narendramodi, അദ്ദേഹത്തെ പറ്റിയുള്ളൊരു
അദ്ദേഹത്തിന് ഉറക്കമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതായത് ഇങ്ങനെ എന്താ എനർജി, അതായത് എനിക്കറിയാൻ പാടില്ല. അതായത് രാഷ്ട്രീയം മാറ്റി നിർത്തണം. ഞാൻ രാഷ്ട്രീയം പറയാൻ ഞാൻ ആളല്ല.
പറ്റിയത്.
എൻ്റെ രാഷ്ട്രീയം പേഴ്സണലി എനിക്ക് വ്യത്യാസം ഉണ്ടായിരിക്കാം.
ഓക്കെ.
പക്ഷേ ആൾ ആ ഡെഡിക്കേഷൻ അത് നമ്മൾ സമ്മതിച്ചേ തീരുള്ളൂ.